Hi guys, I am Deva. Welcome back to D V M rescue. നമ്മൾ ഇന്ന് പാറശാല കരക്കോണം തിരുവനന്തപുരത്തിൻ്റെ തമിഴ്നാടിൻ്റെ ബോർഡറായിട്ട് വരും. അവിടെ ഒരു യൂട്രസ് ഗർഭാശയം പുറത്തേക്ക് തള്ളിയ ഒരു പെണ്ണായയുടെ റെസ്ക്യൂവിനായിട്ട് വന്നതാണ്. അമിഗോ എന്ന് പറയുന്ന അനിമൽ റെസ്ക്യൂ ഗ്രൂപ്പിലെ ഷേർലി എന്ന് പറഞ്ഞൊരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇവളെ കാണാനായിട്ട് ഈ രാത്രി എത്തിയേക്കുന്നത്. ഒരു മാസമായിട്ട് ഇവളുടെ യൂട്രസ് പുറത്തേക്ക് തള്ളി നിൽക്കുക. ഈ മാംസ ഈ പിണ്ടം ഇങ്ങനെ വെളിയിലേക്ക് തള്ളി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഈ അടുത്ത് നിൽക്കുന്ന ചേച്ചി കുറേ മാസങ്ങളായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു പെണ്ണായ, പക്ഷെ അവർക്ക് യാതൊരുവിധ സപ്പോർട്ടും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവളെ ആശുപത്രി കൊണ്ടുപോകാനോ ചികിത്സിക്കാനോ കഴിഞ്ഞില്ല. കാരണം ഈ ഒരു സ്ട്രീറ്റ് ഡോഗിനെ ആശുപത്രി കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊന്നും വ്യക്തമായ ധാരണ അവർക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ വന്നത് അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ റെസ്ക്യൂവിന് വന്നവരാണ്. ഇവളെ പ്രസവ സമയത്ത് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ യൂട്രസും കൂടി പുറത്തേക്ക് വന്നതാണെന്നാണ് പറയുന്നത്. ഭയങ്കര കഷ്ടം തോന്നി. ഒരു മാസമായിട്ട് ആ മാംസത്തിലേക്ക് ഈച്ചയൊക്കെ അഴിച്ച് ഇൻഫെക്ഷൻ ആയിട്ടൊക്കെ ഭയങ്കര വീർത്ത് ഇരിക്കുമായിരുന്നു. കഷ്ടം തോന്നി. പാവം, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാ. ഇവളെ എന്തായാലും നമ്മൾ ആശുപത്രി കൊണ്ടുപോയി അവളുടെ ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് പ്രസവിക്കാതിരിക്കാനുള്ള സർജറി ചെയ്യുന്നത് തന്നെയാണ് ഇവക്ക് ഉത്തമം. കാരണം നാട്ടുകാർക്കും ബുദ്ധിമുട്ടാവും, ഇവക്കും ഒരു ബുദ്ധിമുട്ടാവും പ്രസവിച്ചാൽ. അതുകൊണ്ട് ഇവളെ മാക്സിമം ഒന്ന് പ്രസവമൊക്കെ നിർത്തിച്ച് അതേ സ്ഥലത്ത് റീലൊക്കേറ്റ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. പൈസ നിങ്ങൾക്ക് ക്യാഷായിട്ട് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നവർ സഹായിക്കുവാണെങ്കിൽ ഇവളുടെ സർജറി കോസ്റ്റും അവളുടെ ഡേ കെയർ ചെയ്യുന്ന കോസ്റ്റും ഒക്കെ മീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. Thank you guys.